Hello, welcome back to my channel. അപ്പം എൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ബീച്ച് വ്ളോഗായിട്ടാണ് കേട്ടോ. ഈ ഒരു ബീച്ച് എൻ്റെ വീടിൻ്റെ തൊട്ടടുത്താണ് കേട്ടോ. ഞങ്ങൾക്ക് കുറച്ച് വരാനുള്ളൂ കേട്ടോ ഈ ഒരു ബീച്ചിലേക്ക്. അങ്ങനെ താ ഞങ്ങൾ ബീച്ചിലെത്തിയിട്ടുണ്ട്. അപ്പോൾ വരുമ്പോഴുള്ള വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ വീടിൻ്റെ അടുത്ത് ബീച്ച് ഉണ്ടെങ്കിലും ഞങ്ങളങ്ങനെ വരലൊന്നുമില്ല കേട്ടോ. എപ്പോഴെങ്കിലൊക്കെ കേട്ടോ ഇവിടേക്ക് വരലുള്ളൂ. ഇവിടെ നമ്മൾ വന്നു കഴിഞ്ഞാൽ നമ്മളറിയുന്ന ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ടാവും കേട്ടോ. ആണുങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും. അപ്പോൾ മടി കേട്ടോ വരാനിങ്ങനെ എപ്പോഴും. വേറെ സ്ഥലത്തൊക്കെ പോകുമ്പോൾ നമുക്കത്ര മടി ഉണ്ടാവില്ലല്ലോ, നമുക്കറിയാത്ത ആളുകളൊക്കെ ആകുമ്പോൾ. അങ്ങനെ താ ഞങ്ങൾ ഇന്നിങ്ങനെ വെറുതെ വീട്ടിലിരുന്നപ്പം ഇന്ന് ബീച്ചിലേക്ക് പോയാലോ എന്നൊക്കെ പറഞ്ഞ് മക്കളൊക്കെ തിരക്കൂട്ടിയപ്പോൾ അങ്ങനെ പോന്നതാണ്. അപ്പോൾ ദാ ഞങ്ങളിവിടെ വന്നപ്പോൾ ഇന്ന് മീനും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ആളുകളും ഇല്ല കേട്ടോ. നല്ല തിരക്കൊന്നും ഇല്ലാത്തൊരു ദിവസമായിരുന്നു. അല്ലെങ്കിൽ ഈ ഏരിയയിലൊക്കെ ഭയങ്കര തിരക്കാട്ടോ. മീൻ പിടിക്കുന്ന ഏരിയ കേട്ടോ അതൊക്കെ. ഇഷ്ടംപോലെ തോണിയൊക്കെ കയറ്റിയിട്ടിട്ടുള്ള സ്ഥലം. അങ്ങനെ ഞങ്ങൾ ആ ഏരിയയിൽ കുറച്ച് നേരം ഇരുന്നു കേട്ടോ. പിന്നെ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ മക്കൾ തോണിയിലൊക്കെ കയറി അങ്ങനെ കളിച്ചൊക്കെ ചെയ്തു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞിതാ ഞങ്ങൾ അപ്പുറത്തേക്ക് പോകുമ്പോൾ കണ്ടതാണ് കേട്ടോ ഈ പക്ഷികളിങ്ങനെ വരിക്ക് പറന്ന് പോവാട്ടോ. കൂടണിയാനും വേണ്ടി പോവാണ്. അപ്പോൾ എന്നും വൈകിട്ട് ഈ ഒരു നേരത്തെ ഇവിടെ വന്നാൽ ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ പിന്നെ ബീച്ചിൽ പോയാൽ കാണാൻ പറ്റുള്ളൂ. പ്രത്യേകിച്ച് മീനൊക്കെ പിടിക്കുന്ന ഏരിയയിലാട്ടോ ഇങ്ങനെ ഉണ്ടാവൽ. അപ്പോൾ ആ കിളികൾ നല്ല രസമായിട്ട് പറന്ന് പോകുന്നുണ്ട്. ആ വരിയൊന്നും തെറ്റാതെ നല്ല കറക്റ്റിലായിട്ട് പാറി പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറേ നേരം അതിങ്ങനെ നോക്കി നിന്നു കേട്ടോ. എനിക്ക് അങ്ങനത്തെയൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുങ്ങൾ പോയി കഴിയണത് വരെ നോക്കി നിന്നിട്ടുണ്ടായിരുന്നേ. ആ കുറേ അങ്ങോട്ട് എത്തിയപ്പോൾ പിന്നെ അതൊരു വര പോലെ കേട്ടോ കണ്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഇപ്പുറത്തേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ മക്കൾ വെള്ളത്തിൽ കളിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ തിരക്കൂട്ടുണ്ട്. അപ്പോൾ നമ്മൾ അയച്ചിട്ടില്ല കേട്ടോ വെള്ളത്തിൽ കളിക്കാൻ വേണ്ടിയിട്ട്. വെള്ളത്തിൽ കളിച്ച് കഴിഞ്ഞാൽ പിന്നെ ഡ്രസ്സൊക്കെ ചെളിയും അതുപോലെ തന്നെ വെള്ളമായിട്ട് ഇഷ്ടം പോലെ മണ്ണും ആവും കേട്ടോ തിരിച്ച് വരുമ്പം. അങ്ങനെ പിന്നെ അവരെ വെള്ളത്തിൽ കളിക്കാൻ സമ്മതിക്കാത്തതാ ഞങ്ങൾ ഹാർബറിൻ്റെ അവിടേക്ക് നടന്നു പോന്നു കേട്ടോ. അങ്ങോട്ട് ഈ കല്ലുമ്മേൽ ഇതാ അവരെ കയറ്റിയിരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്നിട്ട് നമ്മൾ കടലിലേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ നല്ല രസമാണ് കേട്ടോ കാണാൻ. ആ കടലിൻ്റെ വൈബൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ ഇരിക്കാൻ പറ്റിയിട്ടുള്ളൊരു പ്ലേസാട്ടോ ഇവിടെ. ഈ കല്ലുമ്മലൊക്കെ ഇങ്ങനെ കയറിയിരിക്കുമ്പോൾ ഒരു പ്രത്യേക രസമാണ് കേട്ടോ. ആ ആകാശം അതുപോലെ ആ സീനറിയും കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയാണ്. അങ്ങനെ ഞങ്ങൾ കുറേ നേരം അവിടെ ഇങ്ങനെ ഇരുന്നു കേട്ടോ. പിന്നെ കുറേ ടൈം കഴിഞ്ഞപ്പോൾ മഴക്കാറൊക്കെ ഇങ്ങനെ വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ സൺസെറ്റൊക്കെ വീഡിയോ എടുക്കാമെന്നൊക്കെ വിചാരിച്ച് വന്നതായിരുന്നു കേട്ടോ, ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടി. അപ്പോൾ പിന്നെ വന്ന് നോക്കിയപ്പോൾ ഇവിടെ എത്തിയപ്പോൾ മഴക്കാറിങ്ങനെ വരാൻ തുടങ്ങി.
പിന്നെ അതാ നൂനുമോള് കല്ലിന് മുകളിൽ ഞാൻ കയറ്റിയിരുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൾ എന്നോട് ഓരോ സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്, അവൾക്ക് ഓരോന്നുണ്ടാവും ചോദിക്കാൻ. സിനു പിന്നെ നല്ല പിണക്കത്തിലാട്ടോ, അവളെ വെള്ളത്തിൽ കളിക്കാൻ അയക്കാത്തതുകൊണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ അങ്ങനെ മീനും കാര്യങ്ങളൊന്നും ഇല്ലയെന്ന്. അല്ലെങ്കിൽ ഇവിടെ നല്ല മീൻ പിടിക്കുന്ന ഏരിയയാണ് കേട്ടോ, ഇഷ്ടംപോലെ മീനൊക്കെ ഉണ്ടാകും. അപ്പോൾ ഇന്നിപ്പോൾ മീനൊന്നും പിടിക്കാത്ത ദിവസമായതുകൊണ്ട് തീരെ തിരക്കും കാര്യങ്ങളും ഇല്ല. അപ്പോൾ ഞങ്ങൾ കുറേ നേരം ഇരുന്നു കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ഇവിടെയൊക്കെ ഇഷ്ടം പോലെ ആൾക്കാരേക്കാരം കേട്ടോ. നമുക്ക് വീഡിയോ എടുക്കാനോ ഒന്നിനും കഴിയൂല കേട്ടോ, അത്രക്കും തിരക്കേക്കാരോ ഈ സൺഡേ അതുപോലെ സാറ്റർഡേ ആ ദിവസങ്ങളിലൊക്കെ ഇഷ്ടം പോലെ ആളുകൾ കാണാനൊക്കെ വരൽ വരലുണ്ട് കേട്ടോ. ഇന്നിപ്പം ഞാനും അനിയത്തിയും മക്കളും ആണല്ലോ വന്നിട്ടുള്ളത്. അല്ലെങ്കിൽ ഞങ്ങൾ ഇങ്ങനെ വരലൊന്നുമില്ല കേട്ടോ. എപ്പോഴെങ്കിലും അങ്ങനെ വരികയെന്നുണ്ടെങ്കിൽ ഞാനും എൻ്റെ താത്തയും രണ്ടനിയത്തികളും ഞങ്ങളെല്ലാവരും കൂടെ കേട്ടോ വരല്. ഇന്നിപ്പോൾ താത്തയും ചെറിയ അനിയത്തിയൊന്നും വീട്ടിലില്ലാത്തതുകൊണ്ട് ഞാനും എൻ്റെ നേരെ താഴെയുള്ള അനിയത്തിയും കൂടെ കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതാ നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോകുന്ന വഴിയാട്ടോ ഇത്. അപ്പോൾ ഇവിടെ ഒരു ചെറിയ പാലമുണ്ട് കേട്ടോ. ആ പാലത്തിൻ്റെ ഇവിടെ നിന്നൊക്കെ നോക്കുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. എൻ്റെ വീടിൻ്റെ ഭാഗത്തു കൂടെയൊക്കെ ഒരു തോട് ഒഴുകി പോകുന്നുണ്ട്. ആ തോട്ടത്തെ വെള്ളമാണ് കേട്ടോ ഇങ്ങനെ പോകുന്നത് കടലിലേക്ക്. അങ്ങനെ പിന്നെ അതൊക്കെ കുറച്ച് നേരം നോക്കി നിന്നിട്ട് പിന്നെ അതാ വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബായ്. അസ്സലാമു അലൈക്കും.